പരാതികൾ വാർഡ് തലത്തിലുള്ള ജാഗ്രതാ സമിതിയിലൂടെ വന്ന് പഞ്ചായത്ത് തലത്തിലേക്ക് എത്തി അത് പരിഹരിക്കാൻ പറ്റുന്നവ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കുടുംബ കോടതികളിലടക്കം എത്തുമ്പോഴാണ് പല പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നത്. അത്തരത്തിലുള്ള പരാതികളെല്ലാം നമുക്ക് തീർക്കാൻ പറ്റുന്ന പരാതികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തീർത്തു കൊടുക്കാനുള്ള ഇടപെടലുകൾ നടത്തണം. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെല്ലാം അത്തരത്തിൽ ചില പരാതികളെല്ലാം കിട്ടി അത് നമ്മൾ തീർത്തു കൊടുത്ത എത്രയോ പരാതികളുണ്ട്. ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ ഭരണസമിതി വന്നപ്പോൾ തന്നെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അത് നമ്മളത് ജാഗ്രതാ സമിതിയിലേക്ക് അത് പരാതി പരിഹാരത്തിലേക്ക് വരാതെ തന്നെ പരിഹരിക്കാൻ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലെല്ലാമുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്തായാലും ജാഗ്രതാ സമിതി വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശവും കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതിനെല്ലാം കൂടി ഈ രണ്ട് ക്ലാസ്സും ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഏറെ ബഹുമാനിയായ അധ്യക്ഷ ഷീബ ഗോപിനാഥ്, ഞാൻ തന്നെ അല്ലേ? ആയിക്കോട്ടെ. അല്പം വൈകിട്ടുണ്ട്. വേറെ പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ ഈ വിധവകളുടെ പെൻഷന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യപത്രം മെമ്പർമാരെല്ലാവരും കൂട്ടത്തോടെ ഇറങ്ങി. ഇപ്പോൾ മൂന്നാല് പേരവിടെ എൻ്റെ മുമ്പിൽ വന്നു. പക്ഷേ അത് എഴുതി കൊടുക്കാതെ വരുന്നത് ശരിയില്ല എന്നുള്ളത് കൊണ്ടാണ് അല്പം വൈകിയത്. ക്ഷമ ചോദിക്കുന്നു. മറ്റു വിശദാംശങ്ങളിലില്ല. ജെൻഡർ ന്യൂട്രൽ പാരൻറ്റിങ്, ലിംഗവ്യത്യാസമില്ലാതെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള ക്ലാസ്സാണ്. അവരെ ഭാവി തലമുറയിലേക്ക് വളർത്തിയെടുക്കാൻ ആവശ്യമായ ഉതകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണെന്ന് കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ ജാഗ്രതാ സമിതി കൂടി രൂപീകരിക്കേണ്ടതുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ആശംസ അറിയിക്കുകയാണ്. ഈ പദ്ധതി നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ച് അവസാനിപ്പിക്കുകയാണ്. സുരേഷ് ഏട്ടൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് രജീഷ, ബഹുമാന്യ ഉദ്ഘാടക പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ, മറ്റ് വേദിയിലെ ബഹുമാന്യരെ, നല്ലവരായ സഹമെമ്പർമാരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ജെൻഡർ ഇക്വാലിറ്റിയും അതുപോലെ തന്നെ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ക്ലാസ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നടത്തി വരുന്നത്. ജില്ലയെ സ്ത്രീ സൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനൊക്കെ ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ത്രീ സ്ത്രീ എന്ന് പറയുമ്പോൾ ഞാനൊരു സ്ത്രീ വിരുദ്ധനാന്ന് വിചാരിക്കും. നിങ്ങളെല്ലാം സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞ സമൂഹത്തിലെ പ്രശ്നമെല്ലാം സ്ത്രീക്കായി പോകും. ഇപ്പൊ യഥാർത്ഥത്തില് പുരുഷനാണ് പ്രശ്നം. ഞാനും രജീഷും മാത്രമേ എടുക്കുള്ളൂ, ബാക്കിയെല്ലാം സ്ത്രീകളാണ്. അല്ല അല്ല അവരെല്ലാം അവരുടെ ഇവിടെ ഇരിക്കുന്ന കണ്ടോ, നമ്മളെ ഗ്രാമങ്ങളിലെ ഒരു പരാതി, ഒരു പ്രശ്നം പരിഹരിക്കാൻ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മളൊന്ന് അന്വേഷിച്ചാൽ നല്ലത്. എനിക്കും ജോയിക്കുട്ടിയായിട്ടെല്ലാം അറിയാം, എത്രയോ നിരവധി പ്രശ്നങ്ങളുള്ള ആളുകൾ പ്രശ്നം.
അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് അവകാശങ്ങളെല്ലാം ഉണ്ട്, നിയമവും നിങ്ങൾ കൂടിയാണ്. എന്നിരുന്നാലും ചെറിയൊരു പരിഗണന ഞങ്ങൾക്ക് തരണോ? എവിടെയെങ്കിലും പോയി കഷ്ടപ്പെട്ട് രാത്രി വീട്ടിൽ വരുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ അതുവരെ പ്രസിഡന്റ് പറഞ്ഞ പോലെ പണിയെടുത്തിട്ട് തലവേദനയായിരിക്കും, എന്താടോ എന്ന് ചോദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്നൊന്ന് ചോദിച്ചാൽ വളരെ സ്നേഹമായിരിക്കും സന്തോഷം. അവിടെ പ്രശ്നം ഉണ്ടാവില്ല. മറിച്ച് ആ ഭർത്താവിനുള്ള ചോദ്യവും വേണേ തിന്നോന്നാ പറഞ്ഞെങ്കിൽ ഞാനിവിടെ തലവേദനയായിട്ട് കിടക്കുക എന്ന് പറയുന്നത് അതൊരു സ്നേഹത്തിന്റെ ഒരു കുറവ്, ഒരു വിള്ളൽ അവിടെ ഉണ്ടാകുന്നുണ്ട്, ഒരു പ്രശ്നം അവിടെ ഉണ്ടാകും. അത് നമ്മളിവിടെ പ്രസംഗിച്ചുകൊണ്ട്, സൗഹൃദം പ്രസംഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിയമം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അത് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. നമ്മളെ വീട്ടിലെ നമ്മളെ വീട്ടിലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് ലഘൂകരിക്കാൻ കഴിയും? അവിടെ ഒന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ പുറത്തേക്ക് മെമ്പറെടുത്തോ ജാഗ്രതാ സമിതിയിലോ മറ്റ് മേഖലകളിലേക്കൊക്കെ എത്തുന്നുള്ളൂ. ഇതൊന്നൊരു സമാധാനമുള്ള ഏർപ്പാടല്ല പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ അകത്ത് തന്നെ തീർക്കണം. ഇപ്പോ പ്രസിഡന്റ് പറയുമ്പോൾ എനിക്ക് ചിരി വന്നു നേരത്തെ, ആൺകുട്ടികൾ കരയൂല, പെൺകുട്ടികൾ കരച്ചിലാണ്. പ്രശ്നങ്ങൾ വരുമ്പോ പെണ്ണുങ്ങൾ കരയും, ആൺകുട്ടികൾ കരയില്ല. ക്ലാസ്സിന്റെ സമയം ഞാൻ എടുക്കുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ കൂടുതൽ സമയം എടുത്തു പോകും, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പെൺകുട്ടികൾ കരയാന്ന് പറഞ്ഞാൽ അതൊരു വിധം തട്ടിപ്പാണ്. കാരണം ആൺകുട്ടിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. ഇവനെന്നെ നുള്ളി ഇവനെന്നെ അടിച്ചെന്ന് പറഞ്ഞാൽ അമ്മ വന്ന് ഓടി വന്ന് ലച്ച ഓടി വന്ന് കിട്ടുന്നത് ആൺകുട്ടിക്കാണ്. സംഭവം ഇവളെയായിരിക്കും അങ്ങോട്ട് തോണ്ടിയിട്ടുണ്ടാവുക. അപ്പൊ അതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്ത്രീയില്ലാതെ ഒരു പുകയില്ലാതെ തീ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാ വിഷയങ്ങൾക്കും സ്ത്രീ ഉണ്ടാവും. നമ്മുടെ സംസ്കാരവും അതുപോലെ തന്നെ നമ്മുടെ ചരിത്രങ്ങളുമെല്ലാം സ്ത്രീകളിലാണ് തുടങ്ങുന്നത്. അതുപോലെ എനിക്ക് പറയാനുള്ളത്, മാർഗരറ്റ് താച്ചറും ഇന്ദിരാഗാന്ധിയല്ല സ്ത്രീയാണ്. അവരെല്ലാം ലോകത്തെ അധികാരമുള്ള ആളുകളായി മാറിയത് സംവരണത്തിന് മുകളിലോ ആരെങ്കിലും കൈപിടിച്ചു വരുത്തിയൊന്നുമില്ല. അധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. നിങ്ങളും ഇന്ന് കയ്യിലുള്ള നമുക്ക് മുമ്പിൽ മുന്നിലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ നമ്മളെ അവഗണിക്കാൻ പറ്റാത്ത ശക്തിയായി കുടുംബത്തിലും നാട്ടിലും എല്ലാം തന്നെ. ഇപ്പൊ തന്നെ അമ്പത് ശതമാനം സ്ത്രീ പിന്നെ പഞ്ചായത്ത് മെമ്പർമാർ ആളുകൾ അത് ശതമാനം അറുപതിലെത്തിയിരിക്കുകയാണ് മറ്റു പല സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും നമുക്ക് നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം, പകർത്തിയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
പ്രിയപ്പെട്ടവരെ, മറ്റ് സമയം അപഹരിക്കുന്നില്ല. നേരിട്ട് ക്ലാസ്സിലേക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് തന്നെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട പേരാവൂർ പഞ്ചായത്തിലെ ജെൻഡർ സൗഹൃദമാക്കാൻ മുന്നിറങ്ങിയ, അങ്ങനെ പറയണം, ഏ പിന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ആദ്യം തന്നെ സുരേഷ് ചേട്ടനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ക്ലാസ് തുടങ്ങാം. മാർഗരറ്റ് താച്ചറും ഇന്ദിരാഗാന്ധിയെയും പോലെ പ്രസിഡന്റ് ആവാനോ അല്ലെങ്കിൽ ഭരണ നേതൃത്വം കൈകാര്യം ചെയ്യാനോ ഉള്ള കഴിവ് വളർത്തിയെടുക്കാത്ത ഗ്രാമപ്രദേശങ്ങളിൽ വളർന്നു വന്ന പ്രിയപ്പെട്ട സഹോദരിമാരാണ് എൻ്റെ കൂടെയുള്ളത്. വിദ്യാഭ്യാസം കൊണ്ടും കുടുംബത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും പുറത്തിറങ്ങാൻ പറ്റാത്ത, അടുക്കളയിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്ന പേരാവൂരിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത്. അവർക്ക് ഇന്ദിരാഗാന്ധിയെ പോലെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ നേതൃത്വം കൈകാര്യം ചെയ്യാൻ അമ്പത് ശതമാനം റിസർവേഷൻ ഉണ്ടായാൽ മാത്രമേ പഞ്ചായത്ത് അംഗമായി പരിഗണിക്കാൻ പോലും, സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കാൻ പോലും നമ്മുടെ സമൂഹം ഇന്ന് ഇന്നും ഇന്നെന്നല്ല ഇന്നും ആയിട്ടുള്ളൂ. മാത്രമല്ല, കുഞ്ഞുങ്ങള് വീട്ടിൽ കരയുന്ന, നമ്മുടെ വിഷയം തന്നെ കുഞ്ഞുങ്ങളെന്നാണ്. കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. തുടക്കം കുഞ്ഞുങ്ങളിൽ നിന്ന് വേണം. കുഞ്ഞുങ്ങൾ കുടുംബത്തിൽ നിന്ന് ആവണം നമ്മുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. സുരേഷ് ചേട്ടൻ സൂചിപ്പിച്ചു.
ഒന്ന് കൂടുതൽ എടുക്കട്ടെ.
എങ്ങനെയാണ് നമുക്ക് കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക? അങ്ങനെ കുടുംബത്തിൽ ജനാധിപത്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ.